ഹായ്. പിന്നെ നമുക്ക് ഉപ്പേരി വെക്കാൻ കുറച്ച് ഒരു ഇല പറിക്കാൻ പോവാവേ. എന്താ ചൂത്താന്ന് പറയുന്ന ചൊറിയുന്നൊരു സംഭവം, ചൊറിയണ അങ്ങനെ എന്തോ ഒരു പേര് കേട്ടോ. അപ്പോൾ ഞാനെന്ത് പറിക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ നിങ്ങളൊക്കെ എന്താ ആ ചെടീനെ പറയുന്ന അറിയില്ല, എന്നാൽ ആ ചെടി കാണിച്ചു തരാം. ഇതാണ് ഇല. പണി കിട്ടുന്ന തോന്നുന്നേ. ചോട്ടിൽ നോക്കി പറിക്കാം. ഇതുണ്ടോ, ഒരുപാടുണ്ട് ഇവിടെ. ഭയങ്കര ചൊറിയലാണ് കേട്ടാ. ഇതുണ്ടോ, ഒരുപാടുണ്ട് കേട്ടാ. ഇതാ. ഇത് പറിക്കട്ടെ. ചൊറിയുന്നു, ചൊറിയുന്നേ, ചൊറിയുന്നുണ്ട്. എന്നാലും കുറച്ച് പറിക്കാം. അയ്യോ, ചൊറിയുന്നേ. അയ്യോ, ചൊറിയുന്നുണ്ട് അമ്മേ. ഉണ്ടോ ആ ഇല? ഇത്രയും കിട്ടിട്ടോ. അപ്പോൾ ഇതിനെ നന്നാക്കി എടുക്കണം. ഞാൻ വേരോടാണ് ആ പറിച്ചത്. അപ്പോൾ നന്നാക്കി എടുക്കണം. അപ്പോൾ നന്നാക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അതാ ഇതിനെ നമുക്ക് ഇതാ കത്രയും കൊണ്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കാരണം നമുക്ക് മറ്റേ കൈ പിടിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് മൊത്തം ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, ഇത് മൊത്തം ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. ഇത്രയും കിട്ടി. ഇത് കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഏകദേശം കുറയും. കണ്ടോ, അപ്പം ഇത്രയും കിട്ടി കേട്ടോ. അപ്പം കുറച്ച് ചീരമുളക് പറിച്ചിട്ട് വരാവേ. അപ്പം ചീരമുളക് പറിക്കാൻ വേണ്ടി കയറിട്ടോ. അപ്പം ഇതിൽ മുളക് കുറവാണ്. ഉണ്ട്. കുറച്ച് മതി. അധികം എരിവ് വേണ്ട. പഴുത്തത് പറിക്കുന്നില്ല കേട്ടോ. ഇത് ഓടാണ്, നിങ്ങൾ കൊടുക്കാൻ വെച്ചിരിക്കുന്ന കേട്ടോ. പഴയ ഓടാണ്. അത് കണ്ടോ? നിറയെ ഓടാണ്. ഇത് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. എന്തായാലും മുളക് കിട്ടിട്ടോ. അപ്പോൾ ഇനി അത് കഴുകി വൃത്തിയാക്കട്ടെ എന്നിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാവേ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ അതിന് ഉപ്പേരി വെക്കുന്നത് കാണിക്കാം. അപ്പോൾ ടാറ്റാ.